ഇന്നത്തെ വീഡിയോ നമ്മുടെ കിങ്ങിണി ഫാമിൽ ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തും. അവിടെ വാങ്ങിയതും ലോഡ് ഇങ്ങോട്ട് ലോഡ് ചെയ്തതും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയോടെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം കിങ്ങിണി ഫാമിലേക്ക് അവരെത്തും കേട്ടോ. നമുക്ക് മാത്രമല്ല വേറൊരു ഫാമിലെത്തിക്കും പശുവുണ്ട്. അപ്പോൾ ഞങ്ങൾ വലിയ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഒരു പശു ഇത്തിരി പൈസയായി കേട്ടോ, കുറച്ച് കൂടുതലായി. പക്ഷേ അത് നല്ല വലിയ പശുവാണ്, അതുകൊണ്ടാണ് അതിന് വലിയ റേറ്റായത്. അല്ലാതെയൊക്കെ ഞങ്ങൾക്ക് എൺപതിനായിരം രൂപയ്ക്ക് അടുപ്പിച്ചേ ആയിട്ടുള്ള ഓരോ പശുവിന്. അതും എച്ച് എഫ് തന്നെയാണ് ഞങ്ങൾ എടുത്തത്. ഇരുപത് ലിറ്ററിന് മുകളിലെന്ന പാല് പറഞ്ഞത്. അറിയില്ല, ഇനി ഇവിടെ വന്ന് പ്രസവിച്ച്, പ്രസവിക്കാത്ത പശുവാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഒരു പതിനഞ്ച് ദിവസം പത്ത് ദിവസം ഇങ്ങനെയൊക്കെയാണ്. അതിവിടെ വന്ന് നമുക്ക് സെറ്റായതിനു ശേഷം പ്രസവിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന പശുക്കൾ ഇത്ര ദൂരെ യാത്ര ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് പ്രസവത്തിന് അതിന് വേദന വരികയും പ്രസവിക്കുകയും ചെയ്യും. പക്ഷേ അത് അത്ര നല്ലതല്ല. പക്ഷേ ഒരാഴ്ച പത്ത് ദിവസമെങ്കിലും നിന്ന് പ്രസവിച്ചാൽ അത് നല്ലതാണ്. ഞങ്ങൾക്ക് ഇവിടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പ്രസവിക്കാറുണ്ട്. പക്ഷേ അതിനത്ര പാല് കിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം എടുക്കും, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയണം പാല് കിട്ടാനായിട്ട്. പിന്നെ ഇവർക്ക് കാൽസ്യം കൊടുക്കണം കേട്ടോ. കാൽസ്യം മിനറൽസ് ഞങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. മിനറൽസ് മിനറൽ പൗഡറൊക്കെ ഞങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ കാൽസ്യം കാൽസ്യം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലേ കുറച്ചുകൂടെ ആരോഗ്യം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം ഒരുക്കി കാത്തിരിക്കുവാണ്. പശുക്കളെ കിങ്ങിണി ഫാമിലേക്ക് കാത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, വരേണ്ട സമയമായി. വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു, ഞാനൊന്ന് നോക്കട്ടെ വരുമോന്ന് വരുന്നോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവരെത്തി, ഞങ്ങളുടെ കിങ്ങിണി ഫാമിലേക്ക് അവരെത്തി കേട്ടോ. ഇത്തിരി എന്താ പറയുക, കുറേ ദൂരം യാത്ര ചെയ്താ അവർ വന്നത്.
നമുക്കിനി അവരെ ഓരോരുത്തരെയായിട്ട് ഇറക്കി നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് നമുക്ക് അവരെ കൊണ്ടുപോകാം. ഇറക്കാൻ ഇത്തിരി പാടാണ്, എന്നാലും നമ്മൾ സൂക്ഷിച്ച് നമ്മൾ ഇറക്കണുണ്ട്. എന്തായാലും ഒരാൾ പ്രസവിച്ചു കേട്ടോ. വണ്ടിയുടെ അകത്ത് തന്നെ ഒരാൾ പ്രസവിച്ചു. അത് ഞങ്ങളുടെ പശുവല്ല, വേറൊരാൾക്കെടുത്ത പശുവാണ്. സുഖമായിട്ട് പ്രസവിച്ചു. എല്ലാത്തിനും നന്ദി പറയേണ്ടത് നമ്മുടെ നിയാസിനോടാണ്. പെരുമ്പാവൂരിലെ കോഴിക്കോടുള്ള നമ്മുടെ നിയാസാണ്. നിയാസ് ആ വണ്ടിയിൽ തന്നെ കൂടെ വന്ന് ഞങ്ങൾക്ക് എല്ലാ സഹായം ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുവാണ്, ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിലോ പശുക്കളെ ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾ നിയാസുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. എല്ലാ സഹായവും നിയാസ് നിങ്ങൾക്ക് ഒരുക്കി തരുന്നതായിരിക്കും. നമുക്ക് നല്ലൊരു സഹായമാണ് നിയാസ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് ഈ പശുക്കൾ വരുന്നത്. അപ്പോൾ നമുക്ക് കിങ്ങിണി ഫാമിലേക്ക് ഇവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യാം.
काम करते।